മുൻപിലെത്തുന്ന രോഗികളുടെ കാശ് കൊള്ളയടിക്കലല്ല, അവരുടെ ജീവൻ രക്ഷിക്കലാണ് നിങ്ങളുടെ കടമ. ആശുപത്രി നടത്തിപ്പുകാരോട് ഹൈക്കോടതി പറയാതെ പറഞ്ഞത് ഇതാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് മാർഗരേഖ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. അത്യാഹിത വിഭാഗങ്ങളിലെത്തുന്നവർക്ക് ആശുപത്രികൾ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ അടിയന്തര ചികിത്സ നൽകുകയാണ് വേണ്ടത്. പണമോ രേഖകളോ കൈവശമില്ലെന്ന പേരിൽ അടിയന്തര ചികിത്സ നിഷേധിക്കരുത്. കൂടുതൽ സൗകര്യങ്ങളുള്ള ആശുപത്രിയിലേക്ക് മാറ്റുന്നവർക്ക് സജ്ജീകരണങ്ങൾ അടങ്ങിയ വാഹനമടക്കം സുരക്ഷിത യാത്ര ഉറപ്പാക്കണമെന്നും ജസ്റ്റിസുമാരായ S A Dharmadhikari, V M Shyamkumar എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ കൊണ്ടുവന്ന കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമവും ചട്ടങ്ങളും ചോദ്യം ചെയ്ത് നൽകിയ അപ്പീൽ ഹർജികൾ തള്ളിയ ഉത്തരവിലാണ് സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്കടക്കം ബാധകമായ ഈ നിർദ്ദേശങ്ങളുള്ളത്. ആശുപത്രികളിലും ബന്ധപ്പെട്ട വെബ്സൈറ്റിലും ചികിത്സാ ഫീസും പാക്കേജുകളുടെ തുകയും രോഗികളുടെ അവകാശ വിവരങ്ങളും പ്രദർശിപ്പിക്കണം. അറിയിപ്പുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും വേണം. ആശുപത്രിയിലെ എല്ലാ ജീവനക്കാരുടെയും സമഗ്ര വിവരങ്ങൾ രജിസ്ട്രേഷൻ അതോറിറ്റിക്ക് സമർപ്പിക്കണം. ആശുപത്രിയിൽ ലഭ്യമായ സേവനങ്ങളുടെയും ഫീസിന്റെയും വിശദാംശങ്ങൾ റിസപ്ഷനിലും അഡ്മിഷൻ ഡെസ്കിലും സൈറ്റിലും നൽകണം. ബ്രോഷറുകളും ഇറക്കണം. ബെഡുകൾ, I C U, ambulance വിവരങ്ങളും ഫോൺ നമ്പറുകളും പ്രദർശിപ്പിക്കണം. നിർദ്ദേശങ്ങൾ പാലിക്കുമെന്ന ഉറപ്പ് എല്ലാ സ്ഥാപനങ്ങളും ജില്ലാ രജിസ്ട്രേഷൻ അതോറിറ്റിക്ക് മുപ്പത് ദിവസത്തിനകം രേഖാമൂലം നൽകണം. അതോറിറ്റി അറുപത് ദിവസത്തിനകം പരിശോധന നടത്തി വീഴ്ച വരുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ നിർദ്ദേശിച്ചു. ചികിത്സയുടെ പേരിൽ അമിത നിരക്ക് ആശുപത്രിയിൽ ഈടാക്കുന്നത് തടയുന്നതാണ് Kerala clinical establishment registration and regulation act. ആശുപത്രികൾ, maternity home, nursing home, clinic, ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ, ലാബ് അടക്കമുള്ള പരിശോധനാ കേന്ദ്രങ്ങൾ എന്നിവ നിയമത്തിന്റെ പരിധിയിൽ വരും. സ്റ്റേറ്റ് കൗൺസിലും ജില്ലാ അതോറിറ്റിയുമാണ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രണ്ട് പ്രധാന സ്ഥാപനങ്ങൾ. ആരോഗ്യ സെക്രട്ടറിയാണ് സ്റ്റേറ്റ് കൗൺസിലിന്റെ തലപ്പത്ത്. രോഗികളുടെ പ്രതിനിധിയും അടങ്ങിയതാണ് സ്റ്റേറ്റ് കൗൺസിൽ. ജില്ലാ കളക്ടർ ചെയർപേഴ്സണായ ജില്ലാ അതോറിറ്റിക്കാണ് ആശുപത്രികളുടെ രജിസ്ട്രേഷൻ അടക്കം നടത്താനുള്ള ചുമതല. ആശുപത്രികൾ പരിശോധിക്കാനുള്ള അധികാരവുമുണ്ട്. എല്ലാ സ്ഥാപനങ്ങളും രജിസ്ട്രേഷൻ എടുക്കണം. ഇല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ പിഴ ഈടാക്കും. പൊതുജനാരോഗ്യത്തിന് ഭീഷണിയെങ്കിൽ രജിസ്ട്രേഷൻ റദ്ദാക്കാം. നിയമലംഘനത്തിന് പിഴ ഈടാക്കാം. ഓരോ രോഗിയുടെയും ചികിത്സാ രേഖകൾ സൂക്ഷിക്കുകയും അതിന്റെ പകർപ്പ് രോഗികൾക്ക് സൗജന്യമായി നൽകുകയും വേണം. ഇതൊക്കെയാണ് ഈ നിയമത്തിലെ പ്രധാന നിർദ്ദേശങ്ങൾ.